argentina വീണ്ടും കോപ്പ അമേരിക്ക മുത്തമിട്ടു. കഴിഞ്ഞ 28 മത്സരങ്ങൾ തോൽവിയറിയാതെ കുതിച്ചു വന്ന കൊളംബിയ argentina യ്ക്ക് മുൻപിൽ അടിപതറുകയായിരുന്നു. മത്സരം എക്സ്ട്രാ ടൈമിൽ അവസാനിക്കാറാകുമ്പോൾ argentina യ്ക്ക് വേണ്ടി ലൗറ്ററോ മാർട്ടിനസ് ആണ് രക്ഷകനായി ഗോൾ വല കുലുക്കിയത്. കൊളംബിയ മികച്ചൊരു പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചതെങ്കിലും തുടരെ തുടരെ ഇന്റർനാഷണൽ കിരീടം മുത്തമിടുന്ന ലക്ഷ്യത്തിലിറങ്ങിയ രാജാവിന്റെ സഖ്യത്തോട് തോൽവി സമ്മതിക്കുകയായിരുന്നു. മത്സരം വൈകിയതോടെ കൊളംബിയയുടെ ആരാധകർ തീർത്തും അസ്വസ്ഥതപ്പെട്ടിരുന്നത് തുടക്കമേ കാണാൻ കഴിഞ്ഞു. മത്സരം തുടങ്ങിയ ആദ്യ പകുതിയിലും ഇരു ടീമുകൾക്ക് ഗോളൊന്നും നേടാൻ സാധിച്ചിരുന്നില്ല. പിന്നീട് മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ 66-ാം മിനിറ്റിൽ ലയണൽ മെസ്സി പരിക്കേറ്റ് പുറത്തേക്ക് പോയി. അത് ആരാധകരെ ഏറെ നിരാശപ്പെടുത്തുകയും ചെയ്തിരുന്നു. ആരാധകരിൽ മാത്രമല്ല, ലയണൽ മെസ്സിയും ഡഗൌട്ടിലിരുന്ന് പൊട്ടിക്കരയുന്നത് കാണാൻ കഴിഞ്ഞു. മത്സരത്തിന്റെ റെഗുലർ ടൈമിൽ ഇരു ടീമുകൾക്കും നിരവധി അവസരങ്ങൾ ലഭിച്ചിരുന്നെങ്കിലും അതൊന്നും ഗോളാക്കി മാറ്റാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ മത്സരം എക്സ്ട്രാ ടൈമിലേക്ക് നീങ്ങി. എക്സ്ട്രാ ടൈമിന്റെ പകുതിയിൽ argentina കുറച്ച് പിന്നോട്ട് മാറിയെങ്കിലും പരിശീലകൻ ലയണൽ സ്കലോണി വരുത്തിയ ചില മാറ്റങ്ങളാണ് argentina യെ വീണ്ടും വിജയത്തിലേക്ക് നയിച്ചത്. എക്സ്ട്രാ ടൈമിലെ 112-ാം മിനിറ്റിൽ പിറന്ന ലൗറ്ററോ മാർട്ടിനസിന്റെ ഗോളാണ് 2022-ന് ശേഷം കോപ്പ വീണ്ടും argentina യുടെ മണ്ണിൽ എത്തിക്കുന്നത്. മത്സരം പെനാൽറ്റിയിൽ തീരുമെന്ന് ആരാധകർ കരുതിയിരുന്ന നിമിഷത്തിലാണ് അത്തരമൊരു മനോഹരമായ ഗോൾ പിറന്നത്. വീണ്ടും അങ്ങനെ argentina അവരുടെ കോപ്പ കിരീടം നിലനിർത്തുകയാണ്. ഏഞ്ചൽ ഡി മറിയയുടെ അവസാന മത്സരത്തിലും മികച്ച രീതിയിൽ തന്നെ അത് പൂർത്തിയാക്കി. ഈ വിജയത്തിലൂടെ ആ മാലാഖയ്ക്ക് നൽകാവുന്ന ഏറ്റവും വലിയ സമ്മാനമാണ് അർജന്റീൻ ടീം അയാൾക്ക് നൽകിയിരിക്കുന്നത്.